കൊരട്ടി സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ വേറിട്ട മത്സരവുമായി സ്വതന്ത്ര മുന്നണി രംഗത്തുണ്ടാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ 37 വർഷമായി കൊരട്ടി സർവീസ് സഹകരണ ബാങ്ക് ഭരിക്കുന്ന ഇടതുമുന്നണി ഇവിടെയും മറ്റൊരു കരുവന്നൂരാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് സ്വതന്ത്ര മുന്നണി നേതാക്കൾ ആരോപിച്ചു. മറ്റുള്ള പാർട്ടിക്കാർക്ക് മെമ്പർഷിപ്പ് നിഷേധിക്കുന്നതായും ബന്ധു നിയമനവും വിവിധ തരത്തിലുള്ള ധൂർത്തുകളും കാരണം സാധാരണ സഹകാരികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത അവസ്ഥയാണെന്നും ഇതിനൊരു പരിഹാരം കാണാൻ സ്വതന്ത്ര മുന്നണി സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. മുന്നണിക്ക് വേണ്ടി T P Sudheer, Jancy teacher Kannampuzha, T N Rajan, K K Shaju, Ashokan Kambalath, Santhosh Thekkiniyath, Johnny Nellissery, M V Gopi, T P Aneesh, Praveen Parameswaran, Prajeesha Sibi, Manohari Sundaresan, Prasannakumari Unni എന്നിവരാണ് മത്സരിക്കുന്നത്. ജൂലൈ മാസം 28-നാണ് തിരഞ്ഞെടുപ്പ്. 15-ാം തീയതി നാമനിർദ്ദേശ പത്രിക സമർപ്പണം നടക്കും. മാസങ്ങൾക്ക് മുൻപ് തന്നെ മുന്നണി പ്രവർത്തന രംഗത്ത് സജീവമായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. T P Sudheer, C K Velayudhan master, T N Rajan, Prajeesha Sibi, Manohari Sundaresan എന്നിവർ പങ്കെടുത്തു.
ഇപ്പോൾ ചെലവഴിക്കപ്പെടുന്ന സംഖ്യ, അതായത് ഈ വിവിധ ഭരണകക്ഷി പാർട്ടികളുടെ സമ്മേളനങ്ങൾക്കുള്ള സപ്ലിമെന്റ്, സംസ്ഥാന സർക്കാരും സഹകരണ വകുപ്പും ഒപ്പം സിപിഎമ്മിന്റെ അല്ലെങ്കിൽ ഭരണകക്ഷിയുടെ സർക്കുലർ, അവരുടെ പാർട്ടി തീരുമാനപ്രകാരം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ.